നമസ്കാരം. മലപ്പട്ടത്തെ കോൺഗ്രസ് CPM സംഘർഷം തളിപ്പറമ്പിലേക്കും പടരുന്നു. തളിപ്പറമ്പിലെ കോൺഗ്രസ് നേതാവ് S ഇർഷാദിന്റെ വീടിന് നേരെ അക്രമം നടന്നു. വീടിന്റെ പോർച്ചിലുണ്ടായിരുന്ന കാറും സ്കൂട്ടറും വീടിന്റെ 5 ജനൽ ചില്ലുകളും അക്രമി സംഘം അടിച്ചു തകർത്തു. ഇന്നലെ രാത്രി 11:40 സംഭവം. കോൺഗ്രസ് തളിപ്പറമ്പ് മണ്ഡലം വൈസ് പ്രസിഡന്റായ ഇർഷാദിന്റെ തൃച്ചംബരത്തെ വീട്ടിലേക്ക് 3 ബൈക്കുകളിലായി എത്തിയ 7 CPM പ്രവർത്തകരാണ് അക്രമം നടത്തിയത്. ഇർഷാദിന്റെ പിതാവ് KC മുസ്തഫയുടെ KL 59 3230 എന്ന നമ്പർ കാർ, KL 59 P 4710 സ്കൂട്ടറും വീടിന്റെ 5 ജനൽ ഗ്ലാസുകളും അക്രമി സംഘം തകർത്തു. തളിപ്പറമ്പ് പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തി. ഇർഷാദിന്റെ പരാതിയിൽ കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. കൂടുതൽ അക്രമം ഒഴിവാക്കുന്നതിനായി പ്രദേശത്ത് പോലീസ് ക്യാമ്പ് ചെയ്യുന്നുണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുമ്പുള്ള രാഷ്ട്രീയ നീക്കങ്ങളാണ് മേഖലയിൽ കാണുന്നത്. ഇത് പോലീസിനെയും ആശങ്കയിലാക്കുന്നുണ്ട്. CPMന്റെ പാർട്ടി ഗ്രാമങ്ങൾ മാത്രമാണ് മലപ്പട്ടത്തുള്ളത്. ഇവിടെ കോൺഗ്രസ് വിള്ളലുണ്ടാക്കാൻ ശ്രമിക്കുന്നതാണ് സംഘർഷമായി മാറുന്നത്. Kolantha, Adoor, Aduvappuram north, Aduvappuram south, Karimbil, Thalakode east, Thalakode west, Malapattam east, Malapattam west, Malapattam centre, Pookkandam, Kovunthala. കണ്ണൂരിലെ പാർട്ടി ചെങ്കോട്ടയായ Malapattam ഗ്രാമപഞ്ചായത്തിലാകെ ഉള്ളത് 13 വാർഡുകളാണ്. പഞ്ചായത്ത് രൂപീകരണം മുതൽ CPM മൃഗീയ ആധിപത്യം പഞ്ചായത്ത് രൂപീകരിച്ച ശേഷം CPM അല്ലാതെ മറ്റൊരു പാർട്ടിയും പഞ്ചായത്തിൽ ഭരണം നടത്തിയിട്ടില്ല. CPMനെതിരെ സ്ഥാനാർത്ഥികളെ മത്സരിപ്പിക്കുക എന്നത് എതിരാളികൾക്ക് സ്വപ്നം കാണാൻ പോലും കഴിയാത്ത അവസ്ഥ നിലനിന്ന രാഷ്ട്രീയ ആധിപത്യമായിരുന്നു മലപ്പട്ടത്ത് പാർട്ടിക്കുണ്ടായിരുന്നത്. ആരെങ്കിലും CPMനെതിരെ മത്സരിക്കാൻ പത്രിക നൽകിയാൽ ദിവസങ്ങൾക്കകം അത് പിൻവലിക്കേണ്ടി വന്നിരുന്നു. വോട്ടെടുപ്പിന് മുൻപേ എതിരാളികളില്ലാതെ CPM സ്ഥാനാർത്ഥികളുടെ സമ്പൂർണ്ണ ജയമായിരുന്നു മലപ്പട്ടത്ത്. 1995-ൽ ചൂളിയാട്ട് നിന്ന് മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥി ജയിച്ചത് CPMന് അഭിമാന പ്രശ്നമായി. അടുത്ത വാർഡ് വിഭജന സമയത്ത് ചൂളിയാട്ടിലെ UDF വോട്ടുകൾ പല വാർഡുകളിലായി ചിന്നിച്ചെതറി. ഇതും CPM കരുതലായിരുന്നു. രമേശ് ചെന്നിത്തല KPCC അധ്യക്ഷനായ ശേഷം മലപ്പട്ടത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഒരു ജനാധിപത്യ സംരക്ഷണ ജാഥ നടന്നിരുന്നു. കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ CPMനെ ഞെട്ടിക്കാൻ കോൺഗ്രസിനായി. മലപ്പട്ടത്തെ 2 വാർഡായ അടൂരിൽ കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ UDF സ്ഥാനാർത്ഥി ബാലകൃഷ്ണൻ മേലേക്കടവത്ത് ജയിച്ചത് 51 വോട്ടിനായിരുന്നു. മറ്റൊരു തദ്ദേശ തെരഞ്ഞെടുപ്പ് ആസന്നമായിരിക്കെ പാർട്ടി കോട്ട ഭദ്രമാക്കാനുള്ള ഒരുക്കങ്ങളാണ് സംഘർഷത്തിലൂടെ CPM നടത്തുന്നതെന്നാണ് UDF ആരോപണം. കോൺഗ്രസ് നേടുന്ന ജനപ്രീതിയിൽ ആശങ്ക പൂണ്ടാണ് CPM അക്രമങ്ങൾക്ക് മുതിരുന്നതെന്നും UDF പറയുന്നു. എന്നാൽ തങ്ങളുടെ ലോക്കൽ കമ്മിറ്റി ഓഫീസിലടക്കം കോൺഗ്രസ് അക്രമം നടത്തിയെന്ന് CPM ആരോപിക്കുന്നു. തല്ലുകെട്ടി ഹീറോയാകാനുള്ള നീക്കമാണ് യൂത്ത് കോൺഗ്രസ് നേതാക്കന്മാർ മലപ്പട്ടത്ത് നടത്തിയതെന്ന് CPM ജില്ലാ സെക്രട്ടറി KK Ragesh ആരോപിക്കുന്നു. അതേസമയം CPM അക്രമത്തിലും ഗാന്ധി സ്തൂപം തകർത്തതിലും പ്രതിഷേധിച്ച് 21-ന് കളക്ടറേറ്റ് പടിക്കൽ ഉപവാസ സമരം നടത്തുമെന്ന് DCC president Martin George പറഞ്ഞു. മലപ്പട്ടത്ത് ഗാന്ധി സ്തൂപം CPM പ്രവർത്തകർ തകർത്തെന്നാണ് പ്രശ്നങ്ങളുടെ തുടക്കമെന്ന് DCC president Martin George ആരോപിച്ചു. അതിൽ പ്രതിഷേധിച്ചാണ് യൂത്ത് കോൺഗ്രസ് പദയാത്ര നടത്തിയത്. ഗാന്ധി സ്തൂപം പോലും CPM വെറുതെ വിടുന്നില്ല. സ്തൂപം തകർത്തത് പോലീസ് ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിലാണ്. സ്തൂപം തകർക്കുമ്പോൾ പോലീസ് നോക്കി നിന്നു. അക്രമികൾക്ക് പോലീസ് ഒത്താശ ചെയ്തു. വാർഡ് മെമ്പർമാർ ഉൾപ്പെടെയുള്ള CPM നേതാക്കളാണ് അക്രമം അഴിച്ചുവിട്ടത്. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ഉൾപ്പെടെ അക്രമത്തിന് ഗൂഢാലോചന നടത്തി. യൂത്ത് കോൺഗ്രസ് പരിപാടി നടത്തുന്ന സ്ഥലത്ത് അനധികൃതമായി സംഘം ചേർന്ന CPM പ്രവർത്തകരെ പോലീസ് നീക്കം ചെയ്തില്ല. Malapattam പഞ്ചായത്ത് ഭരണസമിതിയുടെ അഴിമതി പുറത്തു കൊണ്ടുവന്നതിനാലാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ ആക്രമിച്ചത്.
ഗാന്ധി നിന്ദയ്ക്കെതിരെ ഈ മാസം 21-ന് DCC പ്രസിഡന്റും യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റും ഉപവസിക്കുമെന്നും മാർട്ടിൻ ജോർജ് പറഞ്ഞു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ നയിച്ച ജാഥയ്ക്കിടയിലായിരുന്നു മലപ്പട്ടത്ത് സംഘർഷം തുടങ്ങിയത്. രാഹുൽ മാങ്കൂട്ടത്തിൽ MLA നയിച്ച ജാഥ Malapattam ടൗണിലെത്തിയപ്പോഴായിരുന്നു ഇരു വിഭാഗങ്ങൾ തമ്മിൽ സംഘർഷമുണ്ടായത്. CPM Malapattam local committee ഓഫീസിന് മുന്നിലായിരുന്നു ഇത്. പോലീസ് സംഭവ സ്ഥലത്തെത്തി ഇരു വിഭാഗത്തെയും പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും വീണ്ടും സംഘർഷമുണ്ടായി. CPM local committee ഓഫീസായ A Kunhikannan സ്മാരക മന്ദിരത്തിന് മുന്നിലാണ് ഇരു വിഭാഗവും സംഘടിച്ചത്. തങ്ങൾ നേരത്തെ അനുമതി വാങ്ങി നടത്തിയ പരിപാടിക്ക് നേരെ CPM പ്രവർത്തകരാണ് അക്രമം കാട്ടിയതെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു.